ഇറാൻ അമേരിക്ക വാർത്തയില്ലാതെ നമുക്ക് രാവിലെ ഒരു വാർത്താ ബുള്ളറ്റിൻ അവസാനിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം എന്നും ട്രംപിന്റെ ഓരോ അന്ത്യശാസനങ്ങൾ ഇങ്ങനെ വന്നു മറിയുകയാണ്. ഇന്നിപ്പോൾ 10 ദിവസത്തിനുള്ളിൽ ആണവ കരാറിൽ ധാരണയായില്ലെങ്കിൽ ഇറാന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. പശ്ചിമേഷ്യയിൽ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കും എന്ന് ബോർഡ് ഓഫ് പീസിന്റെ ആദ്യ യോഗത്തിന് ശേഷം ട്രംപ് ഭീഷണി മുഴക്കുകയാണ്. അതേസമയം ഇറാന്റെ തീരത്ത് റഷ്യയുടെയും ചൈനയുടെയും നേതൃത്വത്തിൽ സംയുക്ത സൈനിക അഭ്യാസം തുടരുന്ന ഒരു പശ്ചാത്തലം കൂടി ഇപ്പോഴുണ്ട്. അജയ് സുധാ ബിജു ഉണ്ട്. അജയ്, നമ്മൾ എന്നും സംസാരിക്കും രാവിലെ ഈ ട്രംപിന്റെ ഭീഷണിയുമായി ബന്ധപ്പെട്ട്. പക്ഷേ ട്രംപ് ആക്രമണം നടത്തുമെന്ന് പറയുന്നു, കപ്പലുകളും മറ്റും വിന്യസിക്കുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. ഇപ്പോൾ 10 ദിവസത്തെ നടപടി എന്ന് പറയുമ്പോൾ അത് സംഭവിച്ചില്ല എങ്കിൽ, ആണവ കരാറിലേക്ക് ഇറാൻ എത്തിയില്ല എങ്കിൽ കടുപ്പിക്കുമെന്നുള്ള മുന്നറിയിപ്പ് വീണ്ടും നൽകുകയാണ്. എന്താണ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്?
ട്രംപിന്റെ നിരന്തരമുള്ള ഭീഷണികൾ കാണുമ്പോൾ തേങ്ങ ഉടയ്ക്കും തേങ്ങ ഉടയ്ക്കുമെന്ന് പറഞ്ഞിട്ട് തേങ്ങ ഉടയ്ക്കാതിരിക്കുന്ന ഒരു ചിത്രത്തിലെ കഥാപാത്രത്തിനെയാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. അദ്ദേഹത്തിന്റെ പുതിയ ഭീഷണി ഉണ്ടായിരിക്കുന്നത് ബോർഡ് ഓഫ് പീസിന്റെ ആദ്യ യോഗത്തിന്റെ സമയത്തായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇറാനുമായിട്ട് ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ ജനീവയിൽ വെച്ച് നടന്ന ആണവ ചർച്ചകൾ അത് നന്നായിട്ട് തന്നെ പുരോഗമിച്ചു. എന്നാൽ അവർ ഉടൻ തന്നെ ഒരു ധാരണയിൽ എത്തിയില്ലെങ്കിൽ അവർക്ക് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നതാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇതിനായി 10 ദിവസത്തെ ഒരു സമയം കൂടി ട്രംപ് ഇറാന് നൽകുന്നുമുണ്ട്. ഇതിൽ ഒരു US-ന്റെ അധികൃതരുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ തന്നെ ഈ ആണവ കരാറുമായി ബന്ധപ്പെട്ട് പലതരം അഭിപ്രായങ്ങളാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ US-ന്റെ ഇപ്പോൾ വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള കരോലിൻ ലെവിറ്റ് അവർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് ഇറാനുമായിട്ട് സംസാരിച്ചപ്പോൾ പല വിഷയങ്ങളിലും ഒന്നിച്ചൊരു സമവായത്തിലെത്താൻ സാധിക്കാത്ത വിധം രണ്ട് ഗ്രൂപ്പുകളും അകന്നാണ് നിൽക്കുന്നത് എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈ വൈസ് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ചർച്ചയിൽ പങ്കെടുത്ത ഈ US-ന്റെ പ്രതിനിധികളായിട്ടുള്ള ജാരഡ് കുഷ്ണറും അതുപോലെ തന്നെ സ്റ്റീവ് വിറ്റ്കോഫ് ഇവർ രണ്ടുപേര് പറഞ്ഞതൊക്കെ കുറച്ചുകൂടി നല്ല രീതിയിൽ ഈ ചർച്ചകൾ പോയി എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളും ഈ ചർച്ചയെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഈ ചർച്ചയെ സംബന്ധിച്ച് വന്നിട്ടുള്ള ഒരു പ്രതികരണം അവരുടെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള അബ്ബാസ് അരക്ചിയുടെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹം പറഞ്ഞത് ആദ്യഘട്ട ചർച്ചയേക്കാൾ കുറച്ചുകൂടി കാര്യങ്ങളിൽ രണ്ട് ഗ്രൂപ്പുകളും ധാരണയിലായിട്ടുണ്ട്. എന്നാൽ പല വിഷയങ്ങളിലും ഇപ്പോഴും ഒരു സമവായത്തിലെത്താനുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ ഒരു ആണവ കരാറിൽ ഒപ്പിടാൻ സാധിക്കില്ല എന്നാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം. എന്തായാലും ഇത്തരത്തിൽ ഒരു രണ്ട് അഭിപ്രായങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ട്രംപ് തന്റെ ഭീഷണികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന് മുൻപേയും ട്രംപ് ഇത്തരത്തിൽ ഇറാനെതിരെ ഭീഷണികൾ പല ആവർത്തി മുഴക്കിയിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ യുഎസിന് വളരെ വലിയൊരു ഒരു ഡിസഡ്വാൻറ്റേജ്, ഒരു കുഴപ്പം അവർക്കുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഈ മേഖലയിൽ പശ്ചിമേഷ്യയിൽ അവരുടെ ഒരു സൈനിക കേന്ദ്രങ്ങളുടെ ഒരു നിലനിൽപ്പ് തന്നെയായിരുന്നു. 8 പ്രധാന സൈനിക കേന്ദ്രങ്ങളാണ് അവർക്ക് പശ്ചിമേഷ്യയിലുള്ളത്. 40,000 സൈനികരെ ഈ മേഖലയിലൊട്ടാകെ വിന്യസിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫെസിലിറ്റി ഉപയോഗിച്ചുകൊണ്ട് US ഇറാനെതിരെ ആ സമയത്ത് ഒരു തിരിച്ചടി നൽകിയിരുന്നെങ്കിൽ യുഎസിന് ശക്തമായിട്ടുള്ള ഒരു പ്രത്യാക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായേനെ. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. ഇപ്പോൾ US അവരുടെ എബ്രഹാം ലിങ്കൺ യുദ്ധക്കപ്പൽ ഇപ്പോൾ ഇറാന്റെ തീരത്ത് നിന്ന് 700 കിലോമീറ്റർ മാറി വിന്യസിച്ചിട്ടുണ്ട്. നിരവധി B-2 ബോംബറുകളും അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് മറ്റൊരു വലിയ യുദ്ധക്കപ്പലായിട്ടുള്ള ജെറാർഡ് ഫോർഡ് അത് ഉടൻ തന്നെ ഇറാൻ തീരത്തോട് എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് ഈ ആഴ്ച അവസാനം അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോടെ ഈ ജെറാൾഡ് അത് ഇറാന്റെ തീരത്തെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇപ്പോൾ യുഎസിന്റെ ഈ മേഖലയിലുള്ള സാന്നിധ്യം എന്ന് പറയുന്നത് അത് വളരെ കൂടുതലാണ്. ഒരു യുദ്ധമുണ്ടായാൽ, അതായത് 2003 ഇറാഖുമായിട്ടുണ്ടായ യുദ്ധത്തിന് ശേഷം ഇത്ര വലിയൊരു സൈനിക സന്നാഹം അത് US പശ്ചിമേഷ്യയിൽ വിന്യസിക്കുന്നത് ഇപ്പോഴാണ്. അത്ര വലിയ രീതിയിലുള്ള ഒരു സന്നാഹങ്ങൾ US ഇതിനോടകം തന്നെ വിന്യസിച്ച് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വേണമെങ്കിൽ ഇറാന് ഒരു അടി കൊടുക്കാൻ US ഒരുക്കമാണ് എന്നുള്ള മുന്നറിയിപ്പാണ് ഇതുവഴി നൽകുന്നത്. എന്നാൽ വൈറ്റ് ഹൗസിൽ തന്നെ US പ്രസിഡന്റിന് ഇതിൽ നിന്ന് ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. കാര്യം പ്രതിപക്ഷമായിട്ടുള്ള ഡെമോക്രാറ്റിക് പാർട്ടി അവർ ശക്തമായി ഇറാനെ ഇപ്പോൾ ആക്രമിക്കുന്നതിൽ നിന്ന് ട്രംപിനെ എതിർക്കുകയാണ്. ഇപ്പോൾ അത് വേണ്ട എന്നുള്ളൊരു നിലപാടാണ് അവർക്കുള്ളത്. അപ്പോൾ ഇതൊരു വോട്ടിങ്ങിൽ ഇത്തരം ഒരു തീരുമാനം ഒരു വോട്ടിങ്ങിൽ കലാശിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് ട്രംപിനൊരു തിരിച്ചടി വന്നേക്കാം. എന്നാലും അന്തിമ തീരുമാനം അത് ട്രംപിന്റെ പക്കൽ തന്നെ ഉള്ളതാണ്. എന്നാൽ യുഎസിന് വലിയൊരു ഭീഷണിയായി മേഖലയിൽ നിലനിൽക്കുന്നത് ഇപ്പോൾ അവിടെ ഒരു ഈ ഇറാനും അതുപോലെ തന്നെ റഷ്യയും ചൈനയുമായി സംയുക്തമായിട്ട് മേഖലയിലൊരു ഹോർമുസ് കടലിടുക്കിൽ സൈനികാഭ്യാസം നടത്തുന്നുണ്ട്. ആദ്യം റഷ്യയാണ് ഇറാനൊപ്പം കൈകോർത്ത് ഇത്തരമൊരു സൈനികാഭ്യാസത്തിൽ മുന്നിട്ട് നിന്നിരുന്നത്. ഇപ്പോൾ ചൈന കൂടി ഈ സംഘത്തിനോടൊപ്പം ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാരിടൈം സെക്യൂരിറ്റി ബെൽറ്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു സൈനികാഭ്യാസം എന്നാണ് ഇതിന് ഇറാൻ നൽകിയിട്ടുള്ള വിശദീകരണം. എന്തായാലും റഷ്യയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഒരു പ്രതികരണം വന്നിട്ടുള്ളത് അത് തീർച്ചയായിട്ടും യുഎസിനെ ആശങ്കപ്പെടുത്തുന്നതാണ്. അതായത് ഇറാനെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ അത് ശക്തമായിട്ടുള്ള തിരിച്ചടി അതിന് നൽകും, അത് ഒരിക്കലും ചിന്തിക്കാനാകാത്ത പ്രത്യാഘാതം ഇതിനുണ്ടാകും എന്നതാണ് റഷ്യയുടെ വിദേശകാര്യമന്ത്രി ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരുന്നത്. അപ്പോൾ ചൈന കൂടി ഈ ബെൽറ്റിൽ ചേരുന്നതോടെ ഇറാന്റെ ഒരു ശക്തി അത് വലുതാകും. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അന്താരാഷ്ട്ര ആണവോർജ മേധാവിയെ ഇറാൻ കണ്ടിരുന്നു. ഇറാനെ അനുഗമിച്ച് റഷ്യയും ചൈനയും ഇറാനൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും ഈ രണ്ട് രാജ്യങ്ങൾ, രണ്ട് ഭീമൻ രാജ്യങ്ങൾ കൂടി ഇറാന് പിന്തുണയുമായി അവർക്ക് പിന്നിലുണ്ട്. അപ്പോൾ എതിർഭാഗത്തുള്ളത് US-ഉം അതുപോലെ തന്നെ ഇസ്രായേൽ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളാണ്. ഇത്തരമൊരു പശ്ചാത്തലം അത് തീർച്ചയായിട്ടും പശ്ചിമേഷ്യ മാത്രമല്ല ലോകം മുഴുവൻ ആശങ്കയോടെ കാണേണ്ട ഒന്നാണ്. മറ്റൊരു മഹായുദ്ധം ഉണ്ടാകുമോ എന്നുള്ള തരത്തിലുള്ള ഭീതിയിലാണ് ഈ മേഖല ഒട്ടാകെ.
കൂടുതൽ വാർത്തകൾക്ക് news18 Kerala YouTube channel subscribe ചെയ്യുക.